എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ പറയുന്നത്, ഒരു ഏജൻറ്റിൽ നിന്നും ഒരു വ്യക്തി ഒരു ലോട്ടറി എടുത്ത് ആ ലോട്ടറിക്ക് പ്രൈസ് അടിച്ചാൽ ആ ഏജൻറ്റിന് എവിടെ നിന്നാണ് കമ്മീഷൻ ലഭിക്കുക എന്നാണ് ഒരാൾ ചോദിച്ചിരിക്കുന്നത്. അതിനോടൊപ്പം ഈ ഏജൻറ്റിൽ നിന്ന് എടുത്ത ടിക്കറ്റിനാണ് പ്രൈസ് അടിച്ചതെന്ന് എങ്ങനെ മനസ്സിലാക്കുക, അതിനെന്താണ് പ്രൂഫ് ഉള്ളതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മൾ ഏതു ജില്ലയിൽ നിന്നാണെങ്കിലും ലോട്ടറി എടുക്കുമ്പോൾ നമ്മൾക്കൊരു ഏജൻസി നമ്പർ തരുന്നതാണ്. അപ്പോൾ നമ്മൾ ഒരു വിൻ വിൻ ടിക്കറ്റ് എടുക്കണം എന്ന് വിചാരിച്ച് നമ്മൾ ഡിമാൻഡ് ഫോമിൽ നമ്മൾ എഴുതി കൊടുക്കുമ്പോൾ നമ്മളുടെ രജിസ്ട്രേഷൻ നമ്പറും നമ്മുടെ പേരും ഒക്കെ വെച്ചിട്ട് ഇതിൽ എഴുതി കൊടുക്കും. അപ്പോൾ നമ്മുടെ കമ്പ്യൂട്ടറിൽ അവർ ഇത്ര നമ്പറുള്ള ഏജൻസിക്ക് ഈ പി ഡബ്ല്യു മുപ്പത്തെട്ട് ഇരുപത്താറ് എഴുപത്തഞ്ച് മുതൽ മുപ്പത്തെട്ട് ഇരുപത്താറ് തൊണ്ണൂറ്റൊമ്പത് വരെയുള്ള നമ്പർ നമ്മൾ ഈ ഏജൻസിക്ക് കൊടുത്തു എന്ന് അവരുടെ കമ്പ്യൂട്ടറിൽ കാണിക്കും. അതോടൊപ്പം തന്നെ നമ്മൾ ടിക്കറ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് പൈസ കൊടുക്കുമ്പോൾ നമുക്കൊരു ബില്ല് തരും. ആ ബില്ലിലും ഉണ്ടാവും എന്തെന്ന്, ഈ ഈ ടിക്കറ്റ് ഇന്ന ആൾക്ക് ഇത്ര മുതലുള്ള നമ്പർ ഉണ്ട് എന്ന് ആ ബില്ലിലും ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഇതിപ്പോൾ അവസാനത്തെ നാലക്കം, അതായത് ഇരുപത്താറ് എഴുപത്തഞ്ചിന് നമുക്ക് അയ്യായിരം രൂപ അടിച്ചു എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു എ പി ഫോമുണ്ട്, ഈ I A P agent prize form. ഈ ഫോമിൽ നമ്മൾ നമ്മുടെ നമ്പറും രജിസ്ട്രേഷൻ നമ്പറും നമ്മുടെ പേരും ഒക്കെ വിചാ വെച്ചിട്ട് അയ്യായിരം ആണെങ്കിൽ നമുക്ക് അറുന്നൂറ് റുപ്യ കമ്മീഷൻ. അപ്പോൾ ഇത്ര ടിക്കറ്റിന് ടിക്കറ്റ് നമ്പർ ഇത്ര ഉള്ളതിന് കമ്മീഷൻ ഇത്ര അറുന്നൂറ് രൂപ എന്നൊക്കെ ഒന്ന് ഫില്ല് ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളവിടെ ഓഫീസിൽ കൊടുക്കണം. അല്ല, അതോടൊപ്പം തന്നെ നമ്മൾ ഏജൻസി എടുത്തു കഴിഞ്ഞാൽ ഉടൻ നമുക്കൊരു സീല് നമ്മൾ സ്വന്തമായിട്ടുണ്ടാക്കണം. അതായത് നമ്മളൊരു ലോട്ടറിക്ക് നമ്മളൊരു പേരിടും, അത് കൂടാണ്ട് നമ്മുടെ രജിസ്ട്രേഷൻ നമ്പറും ഒക്കെ വെച്ചിട്ട് നമ്മുടെ സ്ഥലപ്പേരും ഒക്കെ വെച്ചിട്ട് നമ്മളൊരു സീലുണ്ടാക്കും. ആ സീലടിച്ചിട്ടാണ് നമ്മൾ ഓരോ ടിക്കറ്റും വിൽപ്പന നടത്തുന്നത്. അപ്പം ആ വ്യക്തിക്ക് പലരിൽ ചിലപ്പോൾ ആ വ്യക്തി ടിക്കറ്റ് എടുത്തിട്ടുണ്ടാവും. പക്ഷെ നമ്മളെ നിന്നുള്ള ടിക്കറ്റാണെന്ന് അയാൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഈ സീല് നോക്കി ഇന്ന ആളേന്നുള്ളതാണെന്ന് മനസ്സിലാവും. നമുക്കറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ഈ ബില്ലുണ്ടാവും. പിന്നെ കമ്പ്യൂട്ടറിൽ അവരിപ്പോൾ നമ്മൾ ഈ ഫോം ഫില്ല് ചെയ്തിട്ട് അവിടെ കൊടുക്കുമ്പോൾ ആ നമ്മളുടെ ടിക്കറ്റിന് പ്രൈസ് അടിച്ചിട്ടുണ്ട് എന്ന് വിചാ അറിയാൻ പറ്റും. അപ്പോൾ അവർ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ഇത് ബില്ല് പാസ്സാക്കും. അപ്പം നമുക്ക് ലോട്ടറി ആണെങ്കിൽ ലോട്ടറി എടുക്കാം, അല്ലെങ്കിൽ പൈസ ആണെങ്കിൽ പൈസ എടുക്കാം. അപ്പോൾ നമുക്കത് അങ്ങനെ മാറിയിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.